കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് ചാലിശ്ശേരിയിൽ തിരിതെളിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സരസ് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി എം ബി രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനുവരി പതിനൊന്ന് വരെ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്താണ് പ്രധാന വേദി ഒരുക്കിയിരിക്കുന്നത്.
പതിമൂന്നാമത് ദേശീയ കുടുംബശ്രീ സരസ് മേളയ്ക്ക് ഇതാ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ തിരിതെളിക്കുകയാണ്.
കുടുംബശ്രീയാണ് ഈ ദേശീയ മേള സംഘടിപ്പിക്കുന്നത്. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ മുഖേന സരസ് മേളക്കായി അനുവദിക്കുന്ന എൺപത്തഞ്ച് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ സ്പോൺസർഷിപ്പ് മുഖേന കണ്ടെത്തുന്ന തുകയും ഉപയോഗിച്ചാണ് കുടുംബശ്രീ ഈ മേളകൾ സംഘടിപ്പിക്കുന്നത്.